നമസ്കാരം. വയനാട്ടിലെ പഞ്ചാരക്കൊല്ലിയിൽ കാപ്പിത്തോട്ടത്തിൽ പണിക്ക് പോയ radha എന്നു പേരുള്ള 46 വയസ്സുള്ള ഒരു ആദിവാസി സ്ത്രീയെ കടുവ കടിച്ചു കൊന്നു. അവരുടെ ഭർത്താവ് സ്കൂട്ടറിനെ വഴിയിൽ കൊണ്ട് വിട്ടിട്ട് പോയതാണ്. അവിടെ നിന്നും അവർ നടന്നു പോകുന്ന വഴി കാപ്പിത്തോട്ടത്തിൽ വെച്ച് തന്നെ അവരെ കടുവ കടിച്ചു കൊന്നു. എന്നിട്ട് അവരെ വലിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോയി. അവരുടെ തല വേർപെട്ട നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ശരീരഭാഗങ്ങൾ പലതും കടുവ ഭക്ഷിച്ചിരുന്നു. വലിയ പ്രതിഷേധമാണ് വയനാട്ടിൽ രൂപപ്പെട്ടത്. മൃതദേഹത്തിന് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ, ആദിവാസികൾ മാത്രമല്ല മലയോര കർഷകർ തടിച്ചുകൂടി. മൃതദേഹം കൊണ്ടുപോകുന്നതിന് മുൻപ് തീരുമാനമുണ്ടാവണം എന്ന് പറഞ്ഞ് അവിടുത്തുകാരനായ മന്ത്രി കേളുവിനെ തടഞ്ഞു വെച്ചു. വയനാട് നോർത്ത് DFOയെയും നാട്ടുകാർ തടഞ്ഞു വെച്ചു. മൂന്ന് ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. ഒന്ന്, 11 ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന്റെ ആദ്യ ഗഡു ഇപ്പോൾ തന്നെ കൈമാറണം. രണ്ട്, ഈ നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണം. മൂന്ന്, ഈ കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി കൊടുക്കണം. സർക്കാർ അത്ര വേഗത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ലെങ്കിലും മാധ്യമങ്ങൾ ഓടിയെത്തിയതോടെ ജനക്കൂട്ടം നിയന്ത്രണാതീതമായതോടെ മൂന്നാവശ്യങ്ങളും സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നു. 5 ലക്ഷം രൂപ ഇന്നലെ തന്നെ കൈമാറി, ജോലി കൊടുക്കാനുള്ള ഉത്തരവിറങ്ങി, കടുവയെ വെടിവെച്ച് കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിറക്കി. അതോടുകൂടിയാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേരളത്തിലെ ജനവാസ കേന്ദ്രങ്ങളിൽ 9 പേരെയാണ് കടുവ കടിച്ചു കൊന്നത്. കടുവ, നമ്മൾ കരുതുന്ന കടുവ എന്ന് പറയുന്നത് കാട്ടിൻ്റെ ഉൾക്കാട്ടിൽ താമസിക്കുന്ന ഒരു ജീവിയാണ്. ആനയെ നമുക്ക് മനസ്സിലാക്കാം, അത് പുറത്തേക്ക് വരുന്നത്. പന്നിയെ മനസ്സിലാക്കാം. പക്ഷെ കടുവ അതെങ്ങനെ പുറത്തേക്ക് വരുന്നു? ആ കടുവയുടെ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഏതാണ്ട് 1000-ഓളം പേർ, അത് കൃത്യമായി പറഞ്ഞാൽ 914 പേർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതായത് കടുവയും കാട്ടുപോത്തും പുലിയും ആനയും പന്നിയും അടക്കമുള്ള മൃഗങ്ങളുടെ ആക്രമണത്തിൽ കേരളത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 914 പേർ കൊല്ലപ്പെട്ടു. ഇങ്ങനെ പോയാൽ എന്തായിരിക്കും കേരളത്തിൻ്റെ അവസ്ഥ? ആലപ്പുഴ ഒഴികെ കേരളത്തിലെ എല്ലാ ജില്ലകളിലൂടെയും കടന്നു പോകുന്നുണ്ട് കാടുകൾ. തലസ്ഥാനം സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം ജില്ലയിൽ പോലും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മനുഷ്യർ കൊല്ലപ്പെടുന്നു. ഇടുക്കിയിലും വയനാട്ടിലും ഏറെ മൃഗങ്ങളുള്ളത് കൊണ്ട്, കാടുള്ളത് കൊണ്ട് ഏറ്റവും കൂടുതൽ അവിടെ കൊല്ലപ്പെടുന്നു. ഇതിന് പരിഹാരം വേണ്ടേ? മനുഷ്യൻ്റെ ജീവന് പോലും സംരക്ഷണമില്ലെങ്കിൽ അവൻ്റെ സ്വത്തിൻ്റെ അവസ്ഥ എന്താവും? പ്രസക്തമായ വിഷയമാണ്. ഓരോ മനുഷ്യനും കൊല്ലപ്പെടുമ്പോൾ ബഹളം വയ്ക്കുന്നു, സർക്കാർ തൽക്കാലത്തേക്ക് പരിഹാരമുണ്ടാക്കുന്നു എന്നതിനപ്പുറം അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമല്ലേ ഇത്? എന്തുകൊണ്ടാണ് കേന്ദ്രത്തെ സംസ്ഥാനവും സംസ്ഥാനത്തെ കേന്ദ്രവും പഴിച്ചുകൊണ്ട് മനുഷ്യനെ ഇങ്ങനെ കൊലയ്ക്ക് വിട്ടുകൊടുക്കുന്നത്? ഇവരാരും കാട്ടിലേക്ക് അനധികൃതമായി കയറി താമസിച്ചവരല്ല. വയനാട്ടിൻ്റെ കാര്യം മാത്രം എടുക്കുക. വയനാട്ടിലെ കൽപ്പറ്റയും മാനന്തവാടിയും പുൽപ്പള്ളിയും അടങ്ങുന്ന നഗരങ്ങളിലാണ് കാട്ടുമൃഗങ്ങൾ എത്തുന്നത്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ സ്ഥിതി അങ്ങനെ തന്നെയാണ്.
അല്ലാതെ കാട്ടിലോ കാടിനോട് ചേർന്ന് കിടക്കുന്ന മലയോര പ്രദേശങ്ങളിലോ മാത്രമല്ല ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാവുന്നത്. മൃഗങ്ങൾ കാട് വിട്ട് നാട്ടിലേക്ക് വരുന്നു എന്ന് മാത്രമല്ല, അവ നഗരങ്ങളിലേക്കും ചേക്കേറുന്നു. കാരണം അവർ സ്വതന്ത്രരാണ്, അവരെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയില്ല. നിയന്ത്രണമൊക്കെ മനുഷ്യർക്കാണ്. മൃഗങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ മനുഷ്യനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് മൃഗങ്ങൾക്കാണോ? കേരളത്തിലെ കടുവകളുടെ എണ്ണം പെരുകുകയാണ്. കൃത്യമായ കണക്ക് പോലും പുറത്തുവിടുന്നില്ല. സർക്കാരിൻ്റെ കണക്കിൽ ഇപ്പോഴും കടുവയുടെ എണ്ണം കുറയുന്നു എന്ന് കാണിക്കുന്നത് കടുവ നിയന്ത്രണം ഉണ്ടാവാതിരിക്കാനാണ്. കടുവകൾക്കും ആനകൾക്കുമൊക്കെ കാട്ടിൽ നിശ്ചിത ഇടം വേണം. അല്ലാതെ എല്ലാവരും കൂടി തിങ്ങി ഒരിടത്ത് പാർക്കില്ല. കടുവകൾ വിസ്തൃതമായി ഇടം തേടി പോകുമ്പോഴാണ് അവർ നാട്ടിലേക്ക് വരുന്നത്. കേരളത്തിലെ കടുവകളുടെ കണക്കെടുത്ത് നോക്കിയാൽ 2006-ൽ 46ഉം 2010-ൽ 71ഉം 14-ൽ 136ഉം 18-ൽ 190ഉം 2022-ൽ 213ഉമാണ്. 10-15 വർഷം മുമ്പ് 46 കടുവകളുള്ളിടത്താണ് ഇപ്പോൾ 213 കടുവകളുള്ളത്. ഈ 213 കടുവകൾക്ക് താമസിക്കാനും ജീവിക്കാനുമുള്ള സൗകര്യം കാട്ടിലില്ല. അവർ നാട്ടിലേക്ക് വരുന്നു. അപ്പോൾ കടുവ നിയന്ത്രണം നടത്തിയേ മതിയാവൂ. കടുവകളെ പിടികൂടുക, വിസ്തൃതമായ കാട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടേക്ക് കൊണ്ടുവിടുക. ഇവിടെ നാട്ടിൽ നിന്ന് പിടിക്കുന്ന കടുവകളെ വീണ്ടും കൊണ്ടുവിടുന്നു. ഈ കഴിഞ്ഞ 10 വർഷത്തിനിടെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രം 36 കടുവകളെ പിടിച്ചാണ് വനം വകുപ്പ് അധികാരികൾ കാട്ടിൽ കൊണ്ടുവിട്ടത്. അവയൊക്കെ വീണ്ടും തിരിച്ചു വരും. കടുവകളുടെ അതിർത്തി കെട്ടിയിട്ട് ഇവിടെ മനുഷ്യന്റെ വാസസ്ഥലമാണ്, അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞാൽ നടക്കുമോ? സാധ്യമല്ല. വാസ്തവത്തിൽ ഇതൊരു ഗൂഢാലോചനയാണ്. ഇതൊന്നും യാദൃച്ഛികമായി സംഭവിക്കുന്ന അപകടങ്ങളല്ല. കടുവകൾ മനുഷ്യനെ കൊല്ലുന്നത്, ആനകൾ മനുഷ്യനെ കൊല്ലുന്നത്, അതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നല്ല. നേരെ മറിച്ചൊരു ഗൂഢാലോചനയുടെ ഭാഗമായി അവരെ കൊല്ലിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ നെറ്റിച്ചുളിക്കും. എന്നാലത് വാസ്തവമാണ്. കാരണം നൂറ്റാണ്ടുകളായി ലോകം പല ഭാഗങ്ങളിലും വികസനത്തിൻ്റെ പേരിൽ കാടുകൾ വെട്ടി നശിപ്പിച്ചു. കാടുകൾ വെട്ടി നശിപ്പിച്ചു. കാട്ടുമൃഗങ്ങൾക്ക് ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥ അവർ തകർത്ത് കളഞ്ഞു. വികസനമായിരുന്നു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. കാടുകളോടും മൃഗങ്ങളോടും യുദ്ധം ചെയ്താണ് മനുഷ്യൻ അവൻ്റെ ആവാസ വ്യവസ്ഥ സ്ഥാപിച്ചെടുത്തത്. ഇപ്പോൾ ഈ കൺസർവേറ്റീവ് നിയമങ്ങൾ വന്നു. കാടും മൃഗങ്ങളും സംരക്ഷിക്കേണ്ടത് ഭൂമിയുടെ നിലനിൽപ്പിന് ആവശ്യമാണെന്ന് ബോധമുണ്ടായി. എന്നാൽ വികസിത രാജ്യങ്ങൾക്കോ വികസിത നഗരങ്ങൾക്കോ അതിൻ്റെ ബുദ്ധിമുട്ടും ത്യാഗവും അനുഭവിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഗ്രാമങ്ങൾ അത് കോമ്പൻസേറ്റ് ചെയ്യണം. ആ ഒരു ഗൂഢാലോചന ലോകം മുഴുവൻ അരങ്ങേറുകയാണ്. എവിടെയെല്ലാമാണോ കാടുള്ളത് അതിനോട് ചേർന്ന് കാടിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുക. ഇതൊരു ആഗോള അജണ്ടയാണ്. ഈ ആഗോള അജണ്ടയുടെ ഭാഗമായി അനേകം ആഗോള സംഘടനകൾ ഇതിനുവേണ്ടി ഫണ്ട് ചെയ്യുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ളതും അല്ലാത്തതുമായ അനേകം ആഗോള സംഘടനകൾ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പേരിൽ കാടിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചാൽ, മൃഗങ്ങളുടെ എണ്ണം കൂട്ടിയാൽ ഫണ്ട് കൊടുക്കും. അത്തരം ഒരുപാട് NGOകൾ നമ്മുടെ നാട്ടിലുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള വനം വകുപ്പുകൾക്കാണ് ഈ ഫണ്ട് കൂടുതലും എത്തുന്നത്. കാരണം അവരാണല്ലോ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവർ. പ്രോജക്റ്റുകൾ സമർപ്പിച്ചാൽ മതി. പ്രോജക്റ്റ് വിദഗ്ധന്മാർ വനം വകുപ്പിലുണ്ട്. അവർ വലിയ പ്രോജക്റ്റുകൾ കൊടുക്കും. കോടിക്കണക്കിന് രൂപയാണ് ഈ പ്രോജക്റ്റുകളുടെ ഭാഗമായി വനം വകുപ്പിന് കിട്ടുന്നത്.
കേന്ദ്രത്തിലേക്ക് വരുന്ന ഫണ്ട് അവർ വിതരണം ചെയ്യണമെങ്കിൽ പ്രോജക്റ്റ് കിട്ടണം. അങ്ങനെ ഫണ്ട് കിട്ടുക എന്ന ലക്ഷ്യത്തിൽ കാലക്രമേണ പശ്ചിമഘട്ടത്തിന്റെ പരിസര പ്രദേശത്തുള്ള ആവാസ വ്യവസ്ഥയെ തകർക്കുക, മനുഷ്യരെ മുഴുവൻ ഭയപ്പെടുത്തി ഓടിക്കുക എന്ന അജണ്ടയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ രൂപപ്പെട്ടു വന്നതാണ് പശ്ചിമഘട്ടത്തിന്റെ പരിസര പ്രദേശത്തിലെ നഗരങ്ങളും ഗ്രാമങ്ങളുമൊക്കെ. അവിടെ നിന്ന് മനുഷ്യനെ ഭയപ്പെടുത്തി ഓടിക്കുക എന്ന അജണ്ടയുടെ പുറത്താണ് ഇതൊക്കെ നടക്കുന്നത്. തുടർച്ചയായി മൃഗങ്ങൾ എത്തിയാൽ മനുഷ്യൻ അവിടേക്ക് പോവില്ല. ലോകത്തേതു ധീരനാണ് കടുവയെ ഭയന്ന് അവയ്ക്കിടയിൽ ജീവിക്കാൻ കഴിയുന്നത്? കടുവയും പുലിയും ഇങ്ങോട്ട് വരുന്നതോടെ ആ ഭാഗത്ത് മനുഷ്യൻ താമസിക്കാതാവും. എന്തിനേറെ ഒരു ഉരുൾപൊട്ടൽ വരുമ്പോൾ മനുഷ്യൻ അവിടെ നിന്ന് പോവുക. മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കും ആരും പോകുന്നേയില്ല ഇപ്പോൾ. അവർക്ക് ഭയമാണ്. അവിടെ മനുഷ്യർ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ കാടുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. അവരുടെ പേരിലാണ് ഭൂമിയെങ്കിലും കാടുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ തുടർച്ചയായി കാട്ടുമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ മനുഷ്യൻ മലയിറങ്ങും, മനുഷ്യൻ നഗരങ്ങളിലേക്ക് ചേക്കേറും. ഇതൊരു ഗൂഢാലോചനയാണ്. എങ്ങനെയെങ്കിലും മക്കൾ പണിയെടുത്ത് വിദേശത്ത് പോയി മറ്റും പണിയെടുത്ത് അവർ നഗരങ്ങളിലേക്ക് ഒരു 5 സെന്റ് ഭൂമി വാങ്ങി അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങി മാതാപിതാക്കളെ മാറ്റി പാർപ്പിക്കും അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി. പതിയെ പതിയെ അവർക്ക് അങ്ങോട്ട് തിരിഞ്ഞു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അവിടെ കാട്ടുമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായി മാറും. കൃഷി അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. സകല കൃഷിയും പന്നിയും കുരങ്ങും മയിലുമൊക്കെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് കൃഷി നശിച്ച് അത് കാട് പിടിക്കുന്നു. ജീവനിൽ ഭയന്ന് അങ്ങോട്ട് പോവാതാകുന്നു. കാലക്രമേണ ഇവരുടെയൊക്കെ പേരിലിരിക്കുന്ന ഭൂമി ആളുകളില്ലാത്തത് കൊണ്ട് കാടായി മാറുകയും സർക്കാരിന് അത് ഏറ്റെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഇതൊരു ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനയ്ക്ക് ഫണ്ട് കൈപ്പറ്റി വനം വകുപ്പും പരിസ്ഥിതി സംഘടനകളും ഈ ഗൂഢാലോചനയുടെ ഭാഗമായി മനുഷ്യനെ ഭയപ്പെടുത്തി അകറ്റുകയാണ്. അതിനുള്ള ഒരുപാട് തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപാട് സംഘടനകൾ, പണം നൽകുന്ന ഒരുപാട് സംഘടനകളുണ്ട്. Conservative International, Nature Conservatives, WWF അല്ലെങ്കിൽ World Wide Fund for Nature തുടങ്ങിയ ഒരുപാട് സംഘടന. ഈ സംഘടനകളൊക്കെ പല NGOകൾക്കും വനം വകുപ്പിനും കൊടുക്കുന്ന കണക്കില്ലാത്ത ഫണ്ടുകൾ. ഈ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് വനം വകുപ്പ് നടത്തുന്ന ഗൂഢാലോചനയാണ് മനുഷ്യനെ ഭയപ്പെടുത്തി ഓടിക്കുക എന്ന ഗൂഢാലോചനയുടെ ഇരകളാണ് വാസ്തവത്തിൽ ഈ കൊല്ലപ്പെടുന്ന മനുഷ്യരെല്ലാം. അത് മിന്നുമണിയുടെ ബന്ധുവായ രാധയാണെങ്കിലും എൻ്റെ ജന്മവീടിരിക്കുന്നിടത്ത് 1 കിലോമീറ്റർ മാത്രം അകലെ പമ്പവാലി കണമലയിൽ റബ്ബർ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ കാട്ടുപോത്ത് വന്ന് ആക്രമിച്ചു കൊന്ന 2 കർഷകരാണെങ്കിലുമൊക്കെ ഈ പറയുന്ന ഗൂഢാലോചനയുടെ ഇരകളാണ്. ഇതിനെ നേരിടാൻ ജനങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. നഗരങ്ങളിൽ സുഖസൗകര്യങ്ങൾ അനുഭവിച്ചിരിക്കുന്ന മനുഷ്യർ കാട് വളരുന്നതിനെക്കുറിച്ചും മൃഗങ്ങൾ സുഖമായി ജീവിക്കുന്നതിനെക്കുറിച്ചുമാണ് വേവലാതിപ്പെടുന്നത്. പക്ഷേ പാവപ്പെട്ട മനുഷ്യൻ അവൻ്റെ ആവാസ വ്യവസ്ഥയെ, അവൻ്റെ ജീവിത സമ്പാദ്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടേണ്ട ഗതികേടിലേക്ക് മാറുന്നത് ആരും തിരിച്ചറിയുന്നില്ല.